എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നിവിടെ ഒരു വിശേഷമുണ്ട്. ഇന്ന് അമ്മയുടെ പിറന്നാളാണ്. അതിന് ഞങ്ങൾ കേക്ക് മുറിക്കാനുള്ള തയ്യാറെടുപ്പുകളാണ്.
നാട്ടിൽ വന്ന ആദ്യത്തെ പിറന്നാൾ അല്ലടാ? നാട്ടിൽ വന്ന ഫസ്റ്റ് പിറന്നാളാണ് നമ്മുടെ, കേട്ടോ. വേണ്ടേ, നമ്മൾ കൊച്ചു ചാമ്പ്യനും ഉണ്ടെന്ന്, സ്പെഷ്യൽ ഗസ്റ്റ് ഒക്കെ ഉണ്ട് നമുക്ക്.
ഞങ്ങളുടെ ദക്ഷാണുള്ളത്.
അതെ. ഓയ്, മൂന്ന് പേരുടെ കിടന്ന് പണിയുന്നേക്കുന്നു.
താഴോട്ട് പണിയരുത്. കേക്കിന്റെ ഇത് ഇനിയുണ്ട്.
ഇപ്പുറത്തെ സൈഡിലുണ്ട്.
തുറന്നോ?
Happy birthday dear mummy. എങ്ങനെയുണ്ടാ അധ്യക്ഷേ? അടിപൊളിയല്ലേ? അപ്പൊ മുറിക്കുന്ന ആൾ കടന്നു വരൂ, മുമ്പോട്ട് വരൂ, മുമ്പോട്ട് വരൂ, വരൂ, വരൂ. എല്ലാവർക്കും ഇന്ന് നാട്ടിലൊക്കെ വന്ന് ഇച്ചിരി പനിയും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നില്ല. കഴിഞ്ഞ വ്ളോഗിനകത്തൊക്കെ ഞങ്ങൾക്ക് ഇച്ചിരി പനിയുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ പനിയൊക്കെ ഇങ്ങനെ കുറഞ്ഞു വന്നോണ്ടിരിക്കുകയാണ് എല്ലാവർക്കും, അല്ലേ അധ്യക്ഷേ?
അതെ.
അതെ, യെസ്. അങ്ങനെ ക്യാൻഡിൽ തെളിഞ്ഞിരിക്കുകയാണ്. പിന്നെ നമുക്ക് ഇതേണ്ടേ, ഈ പിച്ചാത്തി ഉണ്ട് കേട്ടോ. എന്നാ. നീ അതിനകത്ത് എടുത്തു.
എല്ലാവർക്കും ബർത്ത്ഡേ കേക്ക്.
അതെ, അപ്പൊ ഇന്ന് ഓൺലൈനകത്ത് ചേച്ചിയൊക്കെ വരാമെന്ന്, പക്ഷെ ചേച്ചി ട്രാവലിംഗിലാണെന്ന് തോന്നുന്നു. വേണ്ട, ചേച്ചിയുടെ പങ്ക്, ചേച്ചിയുടെ കേക്ക്.
അതെ.
ഓക്കെ, മധുരം.
കേക്ക് എല്ലാവർക്കും ഉള്ള കേക്കാണ്.
ഓക്കെ, രാജേട്ടനും ചേച്ചിക്ക് എല്ലാവർക്കും ഉള്ള കേക്ക്. എല്ലാ നമ്മളെ കൂട്ടുകാർക്കും റിലേറ്റീവ്സിനും സലാലയിലുള്ളവർക്കും എല്ലാവർക്കും. സാധാരണ നമ്മൾ സലാലയിലൊക്കെ അടിച്ചു പൊളിച്ച് എല്ലാവരും കൂടെ ചേർന്ന് ആഘോഷിക്കുന്ന.
ഇത്തുവിന്റെ ബർത്ത്ഡേ ആണ്. ഇത്തുവിന്റെ കേക്ക്.
ഓക്കെ.
പറഞ്ഞ പോലെ ഇത്തുവിനെ അമ്മച്ചിയുടെ കേക്ക്.
അതെ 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 അതെ. അപ്പൊ അങ്ങനെ ദാണ്ടെ ഇനി കേക്കൊക്കെ മുറിച്ച് നമ്മൾ കഴിക്കാൻ പോവാണ്. എങ്ങനെ ഉണ്ടായിരുന്നാ?
പൊളി.
പൊളിയല്ലേ? പൊളിയല്ലേ? നമ്മുടെ സെലക്ഷൻ ഉണ്ട്. കേക്ക് അടിപൊളി. നല്ല കേക്കല്ലേ?
നല്ല കേക്കായിരുന്നു അല്ലേ?
അടിപൊളി കേക്ക്.
ഇനിയിപ്പോ എല്ലാവർക്കും മുറിച്ചു കൊടുക്കാം.
ആ.
കണക്ട് ആയിട്ടുണ്ട് കേട്ടോ. വേണ്ട,
ആണോ?
ആഹാ.
വേണ്ട, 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 വേണ്ട. അപ്പൊ ഹാപ്പി ബർത്ത്ഡേ. വേണ്ട, ബർത്ത്ഡേ ഇരിക്കുന്നത്.
Thank you, thank you.
പാട്ട് പാടുവായിരുന്നു.
ഓ, പാട്ടൊക്കെ പാടാ.
Okay.
Thank you, thank you.
Okay, അപ്പം ചേച്ചി ഇന്ന് ട്രാവലിംഗിലാണ്, ഗോവയിൽ നിന്ന് ട്രാവൽ ചെയ്യാണ്. അപ്പം എല്ലാ അവിടെ കാണുന്നുണ്ടോ?
ഫുഡ് കഴിക്കുവാ.
ഓക്കെ, അതുകൊണ്ട് ഒരാൾ പോണ്ട.
ഒരാൾ ഇവിടെ ഫോട്ടോ എടുക്കോ?
ഓക്കെ, അപ്പൊ ശരി എന്നാ. അപ്പൊ ഓക്കെ, ഞങ്ങൾ പോയി കേക്കെല്ലാം മുറിച്ച് വിതരണമൊക്കെ ചെയ്യാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ശരി, എല്ലാവർക്കും ഓക്കെ. നമ്മളെ എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തരേ. ഹായ്.
Hi.
ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ. ഇന്നത്തെ ലഞ്ച് സ്പെഷ്യലാണ് നമ്മുടെ, കണ്ടോ, നല്ല ആവി പറക്കുന്ന പുലാവും
ഇത് അത് തന്നെ.
ഞങ്ങളുടെ ചിക്കൻ പെരട്ടും. ചൂടാണോ? നാട്ടിൽ വന്നിട്ടേ ഇവിടത്തെ ബസ്മതി റൈസൊക്കെ മേടിച്ച് നല്ല കേട്ടോ, നല്ല നല്ല റൈസാണ് കേട്ടോ. അതുപോലെ ചിക്കൻ ഞാൻ മേടിച്ചത് നമ്മൾ കൂടുതൽ വെയിറ്റുള്ള ചിക്കൻ എടുക്കാതെ ചെറുതെടുത്തിട്ട് ചെറുതായിട്ട് മുറിച്ചിട്ടുള്ള പരിപാടിയിലാണ് ചിക്കൻ എടുത്തിരിക്കുന്നത്. നോക്കിക്കണ്ടോ ഇത്. ഇനി പിന്നെ ഞങ്ങൾ വേണ്ട കറി നാരങ്ങ അച്ചാറ്, ചള്ളാസ്, പപ്പടം അങ്ങനെയുള്ള സാധനം. പക്ഷേ എനിക്ക് റൈസ് വളരെ ഇഷ്ടപ്പെട്ടെന്നറിയാം. നാട്ടിലെ റൈസ് നല്ല ക്വാളിറ്റിയുള്ള റൈസ്, ഇന്ത്യ ഗേറ്റ് റൈസാണിത്.
പിന്നെ എനിക്കൊരു ശകലം നാരങ്ങ.
ഇത് നോക്കട്ടെ. നല്ല
ഹായ്.
ഞങ്ങളെല്ലാം കൂടെ ചുമ്മാ ഒന്ന് പുറത്തോട്ട് പോവാം.
പിന്നെ അല്ല.
കാർണിവൽ നടക്കുന്ന സ്ഥലത്താണ് വന്നിരിക്കുന്നത്. ഒരാൾക്ക് 30 രൂപയാണ്. ഞങ്ങളപ്പോ നാല്
ആ, 30 രൂപ 4 ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ഒരാൾ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് കയറി കാണാം.
നമ്മളിപ്പോ വന്നിരിക്കുന്നത് കായംകുളം ഫെസ്റ്റിലാണ്. അടിപൊളിയായിട്ട് ഓണത്തിന്റെ ഭാഗമായിട്ട് നടത്തുന്ന ഫെസ്റ്റാണ്. അകത്തോട്ട് പോകാം. വാ. അടിപൊളി സെറ്റപ്പാണ് കേട്ടാ.
സൂപ്പറാ.
ഇവിടെയാണ് നമ്മൾ ടിക്കറ്റ് കൊടുക്കുന്നത് കണ്ടോ.
ഇതെങ്ങനാ ഇത് കണ്ടാ തിരിച്ചു
ഇതാ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കാഴ്ചകളാണ് കേട്ടോ. കായംകുളം ഫെസ്റ്റിന്റെ കാഴ്ചകൾ. അരാപ്പൈമ എങ്ങനെയുണ്ടെടാ?
നല്ലതാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഏതാ?
ഇത് നോക്കിയേ.
ഓ, അടിപൊളിയേ. ഏണ്ടാ? ഹായ്.
ആ, അത് തന്നെ.
ഓ, ഇതെന്തുവാടേ?
ഇതിനകത്തുണ്ടോ?
ആ, ഏ,
ഹാംസ്റ്റർ. ഹാംസ്റ്റർ.
എന്താ?
ആ, ഈ ആ മറ്റേ ലവ് ബേർഡ് വാങ്ങിച്ചില്ല.
അയ്യോ,
ആര്?
അല്ലെ, ജാസ്മിൻ പുതിയ ഒരെണ്ണം വാങ്ങിച്ചില്ല.
ആ,
ഇത് നമ്മൾ ലവ് ബേർഡ്സ്. ഞാൻ ഇത് കണ്ടത്
ഹായ്.
അടുത്ത ടൈപ്പ്.
വാ,
നേരത്തെ ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു പണ്ട്.
ആ, ഇത് ഞങ്ങളുടെ വീട്ടിൽ പണ്ടുണ്ട്. അതും ആ മഞ്ഞയും വെള്ളയും. പക്ഷെ അതെല്ലാം ചത്തു.
ഇത് ഞങ്ങളുടെ വീട്ടിൽ ഇപ്പോ ഉണ്ട്, ഞങ്ങളുടെ വീട്ടിൽ ഇപ്പോ ഉണ്ട് ഇപ്പോ.
ഓ,
ഇത് ഞങ്ങളെ വീട്ടിലുണ്ട്.
നല്ല നല്ല കിളിയാണല്ലോ.
തേണ്ട്രാ തേണ്ട്രാ തേണ്ട്രാ.
ഓ, എന്തുവാ? എലിക്കുഞ്ഞല്ലേ?
എലിക്കുഞ്ഞല്ലയോ?
ആന്ന് തോണ്ടേ.
അയ്യോ, കൈവിടല്ലേ, കൈവിടല്ലേ.
തോണ്ടിരിക്കുന്നതാ എല്ലാം കൂടെ.
ഹാംസ്റ്റർ.
തേണ്ട്രാ മുള്ളം പന്നി.
അതിനോണത്തിന് എടുത്തോണ്ട് വന്നോ.
തൊടല്ലേ തൊടല്ലേ.
ലവ് ബേർഡ്സ് മയങ്ങിയിരിക്കും.
മയങ്ങിയിരിക്കുന്നു. ഒറ്റയ്ക്കാണോ? ഒറ്റയ്ക്കാണോ കൂട്ടുകാരെ? അടുത്ത ഇനം ഇവിടെയാണ് കളി, ഇവിടെയാണ് കളി. ഹായ്.
അത് നല്ല രസമാണ്.
ടാടാ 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 ടാടാ. തോണ്ട പാമ്പിനെയൊക്കെ ഇട്ടേക്കുന്ന കഴുത്തില്. തോണ്ട പാമ്പിനെ കഴുത്താ ഇട്ടേക്കുന്നത്.
എവിടെ?
തോണ്ട.
ആ,
ഓ,
എടുത്തോണ്ട് പോവാ.
വേണ്ട, ഷൂസ് ഇട്ട താറാവ്, ഷൂസ് ഇട്ട പ്രാവ്.
താറാവല്ല.
വേണ്ട താറാവ്.
Hi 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 hi. അമ്മത്തൊട്ടിൽ. അവിടെ പാമ്പ്. ആ, വേണ്ടേ? അദ്ദേഹത്തിന്റെ പരിപാടിയൊക്കെ കണ്ടോ? വേണ്ടിരിക്കുന്ന സാധനം. പലരും പലരും വേണ്ട പാമ്പിനെ കഴുത്തിയിട്ട് നിൽക്കുന്നുണ്ടോ? കണ്ടോ? ഇങ്ങനെ പല പല അഭ്യാസങ്ങളാണ്. ഇതാണ് ഇതിന്റെ മാസ്റ്റർ മൈൻഡ്. വേണ്ട പോലെ മതി ചേട്ടാ അത്. കണ്ടോ, നോക്കിയേ, കണ്ടോ? ഇതൊക്കെയാണ് അക്യുപങ്ചർ തെറാപ്പിയുടെ ഒരു ചെറിയ സ്റ്റോൾ ഇവിടെ ഉണ്ട്. അടിപൊളിയാണ്. ഇവരൊക്കെയാണ് അത് ചെയ്യുന്നത്. കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. വേണ്ട സർവിക്കൽ സ്പോണ്ടലൈറ്റിസ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, ഡിസ്ക് പ്രോബ്ലംസ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഉള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കണ്ടോ? ഇവിടെ ലൈൻ പോകുന്ന കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ, കണ്ടോ? ഏ
Variety, variety.
Yes, നോക്ക് വെറൈറ്റി. ഇതെന്താ? ഏ ക്യാ ഭയ്യ?
Capsicum, Kashmiri chilli.
Capsicum, capsicum. Oh oh safari handicraft. ഇഷ്ടം പോലെ സാധനങ്ങൾ. നോക്കിയേ, കൊണ്ടുപോരെ, കേറട്ടെ. ആ അടിപൊളി. ഒരു ഷൂസ് ഇരിക്കുന്നുണ്ടോ? ഇതെല്ലാം ചെടിച്ചട്ടിയാ അല്ലേ? വീടിനകത്ത് വെക്കാൻ പറ്റുന്നതാണല്ലേ? ഓക്കെ. ആ ഷൂസിന്റെ കൂട്ട് പറ. ഇതാണ് സഫാരി ഹാൻഡിക്രാഫ്റ്റ്സ്. ആൻഡ് അവരുടെ നമ്പറുകളുണ്ട്. ഇതെല്ലാമാണ് അവരുടെ കാര്യങ്ങൾ. കണ്ടോ? ഇവരാണ് അത് ചെയ്യുന്നത്. കണ്ടോ? ചട്ടി, കലം, മറ്റുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. അങ്ങനെയുള്ള ലൊക്കേഷനാണ്. ചെറിയ രീതിയിലുള്ള ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഉണ്ട്. ഒരുപാട് ഐറ്റംസ്. ഇതെല്ലാം ചെയ്യുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. അവരുടെ ഫോട്ടോയാണ് നമ്മളവിടെ കണ്ടത്. നമ്മൾ കാണുന്ന മോതിരം, കീച്ചൈൻ, അരിമണിയിലൊക്കെ പേരൊക്കെ എഴുതി കൊടുക്കും. അതിൻ്റെ ഒരു സ്റ്റോളാണ്. അതിൻ്റെ ഒരു മാസ്റ്റർ ഇവിടെ ഉണ്ട്. അപ്പം ഇവരുടെ കാര്യങ്ങളാണ് കാണിക്കേണ്ടത്. മോതിരത്തിലൊക്കെ എഴുതുന്നുണ്ടോ? കണ്ടോ? ഈ ചേട്ടായിയാണ് ഇത് ചെയ്യുന്നത്, ആർട്ട് വർക്ക് ചെയ്യുന്നത്. കണ്ടോ? നോക്കിയേ, കണ്ടോ?
ചെയ്തതിന് വെറും 60 രൂപയാണ് ഇവിടുന്ന് എടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് വസ്തുവിൽ വേണമെങ്കിലും അവർ ചെയ്തു തരും. മോതിരത്തേലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്തെല്ലാം ചെയ്തു തരും. അപ്പൊ ഇതാണ് അദ്ദേഹത്തിന്റെ സ്റ്റോള്. കണ്ടോ, ഫിനിഷ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് കണ്ടോ, അടിപൊളി. ദക്ഷുകുട്ടന് ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇതാണ് കണ്ടോ, ലവ് ടു ദക്ഷ്. ഓക്കേ, തൊള്ളരുതേ, കാണിച്ചേ. അടിപൊളി. ടാൻ. അടുത്ത ഒരു കൗണ്ടർ ഇവിടുത്തെ കണ്ടോ, ഹോട്ട് ചോക്ലേറ്റിന്റെ കൗണ്ടറാ. സാധാരണ വലിയ വലിയ സ്ഥലങ്ങളിലൊക്കെയാണ് കിടക്കണേ, പക്ഷെ ഇവിടെ കണ്ടോ ഇതിങ്ങനെ തിളച്ച് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളി സെറ്റപ്പാണ്, കൊള്ളാം. അങ്ങനെ പല പല കാര്യങ്ങളാണ് ഇവിടെ കാഴ്ചകൾ. പിന്നെ ഇവിടോട്ട് വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ജീപ്പ്, കാട ഐറ്റംസ്, മേള, ഗെയിം സെന്റർ ആണ്. ഗെയിം സെന്റർ അടിപൊളി. ജോളി ഫാമിലി ലക്കി ഫെയിം. 50 രൂപ കൊടുത്ത് 6 റിങ്സ് മേടിച്ചിട്ടുണ്ട്. ഇതാ ഇവിടെയാണ് കളി, ഇവിടെയാണ് കളി, ഇവിടെയാണ് കളി. മന്ത്രമില്ല, മയമില്ല. ഓ, നല്ലതായിട്ട് നല്ലതായിട്ട്.
എങ്കിലും പോയി എറിഞ്ഞാ മതി.
ഞാൻ അണ്ണനോട് കൂടെ വേണ്ട, ഒരെണ്ണേ ഇവിടെ വന്ന് നിന്ന് കളി, അവിടെ നിന്ന് കളിക്കുവാന്നോ? ഇങ്ങോട്ട് ഇവിടെ വയ്ക്കേ. ആ നല്ലാതെ വേണ്ട, അണ്ണൻ നമുക്ക് വേണ്ടി ഇടുന്നു. യെസ്, സ്കോർ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഇട, അങ്ങനെ ഇട, അങ്ങനെ ഇടണം, അങ്ങനെ ഇടണം, അങ്ങോട്ടിട്. പൊക്കിയിടാ, പൊക്കിയിടാ. വാ! ഓ, അടുത്ത നമ്മളിനി മേള ഗ്രൗണ്ടിലേക്ക് വന്നിരിക്കുകയാണ്. അടിപൊളി സ്ഥലമാണ് ഇവിടെ കിടക്കുന്നത്. ഇഷ്ടം പോലെ കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ടേ കണ്ണ് നോക്കടാ. ഏ കല്ലുമാലയുടെ കൂട്ടം മുളകുമാല തൂക്കിയിട്ടിരിക്കുന്നുണ്ടോ, അടിപൊളി. ഇവിടെ എല്ലാം ബജ്ജി അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന സ്ഥലമാണ്. അടിപൊളി കട. നോക്കിയേ, ഇവിടെ എല്ലാം സ്നാക്സ് ഒക്കെ ഇഷ്ടം പോലെ ഇടും. മഞ്ചൂരിയൻ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. ഇതെല്ലാം നോക്കിയേ. നമ്മൾ പണ്ട് മാത്രം കണ്ടുള്ള മരണക്കിണർ, മരണക്കിണർ, മരണക്കിണർ. അടിപൊളി. ഇവിടെ വന്നിട്ട് ഈ മേള ഗ്രൗണ്ട് കാണാനായിട്ട് നല്ല രസമുണ്ട്. കണ്ട, ഇതിന്റെയൊക്കെ പുറമാണ്. ഒരെണ്ണം നിശ്ചലമായി, ഇനി അടുത്ത ആളിനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ മരണക്കിണറിലേക്ക് ആളിനെ കയറ്റാനായിട്ട് ഇവിടെ അനൗൺസ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കായംകുളം ഫെസ്റ്റ് 2022 ട്രെയിൻ വിട്ടു കഴിഞ്ഞു. Okay, see you.
ട്രെയിൻ വിട്ട് കഴിഞ്ഞു, ട്രെയിൻ വിട്ട് കഴിഞ്ഞു. ഇങ്ങനെ അടിപൊളിയായിട്ടുള്ള ഒരുപാട് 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 കലാപരിപാടികളോട് അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അത് അപ്പുറത്ത് മരണക്കിണർ ഓപ്പൺ ആകാൻ പോവുകയാണ് കേട്ടോ. പിള്ളേരെല്ലാം അടിപൊളിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സായാഹ്നം.
ഇത് കയറുന്നതിന് ഒരാൾക്ക് എത്ര?
100 രൂപ, 100 രൂപ.
ഒരാളോടെ കൂടെ കയറ്റും.
അതെ. ഒരു കുഞ്ഞിന്റെ അഭ്യാസ പ്രകടനങ്ങൾ കണ്ടോ? എൻ്റെ പൊന്നോ, കണ്ടോ? അവൻ എന്തോ ചെയ്യണോന്നറിയത്തില്ല. കണ്ടോ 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 കണ്ടോ? ഇവിടെ പല പല കാഴ്ചകളാണ് ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി. ട്രെയിൻ എങ്ങനെ പ്ലാറ്റ്ഫോമിലേക്ക് മന്ദം മന്ദം അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്.
ട്രെയിൻ സ്റ്റേഷനിലെടുത്തിരിക്കുകയാണ്.
Yes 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 yes.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്.
എടാ, എങ്ങനെ ഉണ്ടായിരുന്നു ട്രെയിൻ യാത്രയൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു ഹീറോ? അങ്ങനെ അപ്പോൾ നമ്മൾ മേള 2024 കായംകുളം അല്ലേ? അടിപൊളി. കൂടുതൽ ഇതുപോലത്തെ വർണ്ണക്കാഴ്ചകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ചക്കാസ്.